UDF ഇനി അധികാരത്തിൽ വരില്ല.
നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ.
ഇടത് ഹാൻഡിലുകൾ പറഞ്ഞത് അവിടെ അനാവശ്യമായി കുത്തിത്തിരിപ്പുണ്ടാക്കിയത്.
ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത് പൊളിറ്റിക്സിൽ ഒരു അവിഭാജ്യ ഘടകമല്ലേ? ഞാൻ കരുതുന്നത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നമുക്ക് ആദ്യം ഉണ്ടാകേണ്ടത് ക്രെഡിബിലിറ്റി തന്നെയാണ്. അദ്ദേഹത്തിന് വ്യക്തിപരമായി 10,000 വോട്ടുണ്ട്. അദ്ദേഹം ജനിച്ച സ്ഥലമാണ്, അദ്ദേഹം വളർന്ന സ്ഥലമാണ്, അദ്ദേഹം പഠിച്ച സ്ഥലമാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ബൂത്തിൽ പോലും വോട്ടർമാരെ കൂടെ നിർത്താൻ കഴിയാതെ പോയെങ്കിൽ പിന്നെ ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? വളരെ കൃത്യതയാർന്ന പ്രവർത്തനം, ആ ഫീൽഡ് അനുസരിച്ച് അവിടെ ബൗളിങ്ങും ബാറ്റിങ്ങും നടത്തുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതനുസരിച്ച് ഞങ്ങൾ നടത്തി. ആ ഫീൽഡിൽ ഞങ്ങൾക്ക് വിജയിക്കുവാൻ കഴിഞ്ഞു.
ഈ ഭരണവിരുദ്ധ വികാരം മാത്രം വെച്ചുകൊണ്ട് UDF അധികാരത്തിലെത്തും എന്ന് തോന്നുന്നു.
ഞങ്ങൾ ആ ഭരണവിരുദ്ധ വികാരം മാത്രം വെച്ചുകൊണ്ടെന്നല്ല, ഒരു സർക്കാരിനെ വിലയിരുത്തുന്നത് ആ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളിൽ. ഞങ്ങളെ സംബന്ധിച്ച് വളരെ കൃത്യമായ ഒരു ഉപതെരഞ്ഞെടുപ്പിന് ഒരു ടീമുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. എന്തേ ഇടതുപക്ഷത്തിനാകില്ലേ, BJPക്കാകില്ലേ?
നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ വിവാദങ്ങൾ ഉണ്ടാക്കിയതും ഓളമുണ്ടാക്കിയതിലുമൊക്കെ jyothikumar chamakkalaയുടെ പേരുണ്ടായിരുന്നു. അങ്ങ് ഇടത് ഹാൻഡിലുകൾ പറഞ്ഞത് അവിടെ അനാവശ്യമായി കുത്തിത്തിരിപ്പുണ്ടാക്കിയത്. എന്തായിരുന്നു സത്യത്തിൽ സംഭവം?
അനാവശ്യമായ കുത്തിരിപ്പ് എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല.
പന്നിക്കണി വിഷയമാണ്.
മനസ്സിലായി. പന്നിക്കണി വിഷയവുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായിട്ടും വലിയ പെരുന്നാൾ ദിനത്തിലാണ് ആ ദാരുണമായ സംഭവം ഉണ്ടായത്. അത്തരത്തിലൊരു കുട്ടി മരണപ്പെടുമ്പോൾ, 15 വയസ്സായൊരു കുട്ടി, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടി, ആ കുട്ടി ഇങ്ങനെ പന്നിക്കണിയിൽപ്പെട്ട് മരിക്കുമ്പോൾ തീർച്ചയായിട്ടും അത് ഗൗരവമുള്ളൊരു വിഷയമാണ്. ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെടുന്നു. അത് സർക്കാരിൻ്റെ അലംഭാവം മൂലമാണ് ഉണ്ടായത് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ സർക്കാർ സ്പോൺസേഡ് കൊലപാതകമാണ് എന്ന് പറഞ്ഞപ്പോൾ എനിക്കെതിരെ ഇടത് സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിന്ന് വലിയ അറ്റാക്കാണ് ഉണ്ടായത്. ഞാൻ അതിനൊന്നും ഗൗരവത്തിൽ കാണുന്നില്ല. മറിച്ച് ഞാൻ പറഞ്ഞ വസ്തുത അത് ശരിയാണെന്ന് തൊട്ടടുത്ത ദിവസം തന്നെ ബോധ്യപ്പെട്ടു. മാത്രമല്ല, ആ കുട്ടിയുടെ ബന്ധുക്കൾ തന്നെ വളരെ കൃത്യമായി പറഞ്ഞു, KSEBയിൽ നിന്ന് ഇത്തരത്തിൽ കറണ്ട് ഉപയോഗിച്ച് പന്നിക്കണി ഒരുക്കുന്നുവെന്നും ആ പന്നിക്കണി ബുദ്ധിമുട്ടുണ്ടാകുമെന്നും ജീവനാശമുണ്ടാകുമെന്നും നേരത്തെ തന്നെ ഈ കുട്ടിയുടെ ബന്ധുക്കൾ തന്നെ KSEB അറിയിച്ചതാണ്. എന്നിട്ടും KSEBയുടെ ഭാഗത്തു നിന്നൊരു നടപടിയും ഉണ്ടാകാതെ വരുമ്പോൾ സ്വാഭാവികമായും അത് KSEBയുടെ വീഴ്ച തന്നെയാണ്. KSEBയുടെ വീഴ്ച എന്ന് പറഞ്ഞാൽ സർക്കാരിൻ്റെ വീഴ്ചയാണ്. അപ്പോൾ ഉത്തരവാദിത്വപ്പെട്ടവരെ കൃത്യമായി അറിയിച്ചിട്ടും ഇത്തരത്തിലൊരു അപകടത്തിലൂടെ ഒരു കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്വം സർക്കാർ പറയേണ്ടതായിട്ടുണ്ട്, ഭരണാധികാരികൾ പറയേണ്ടതായിട്ടുണ്ട്. അങ്ങനെ പറയുമ്പോൾ അതിനെതിരായി പിന്നെ എന്നെ ആക്രമിച്ചുകൊണ്ട് എന്താ കാര്യം? തൊട്ടടുത്ത ദിവസം മന്ത്രി എന്തൊക്കെയാണ് പറഞ്ഞത്? ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്തതാണ്, അവിടെ സമരം നേരത്തെ തുടങ്ങി, എവിടെയായിരുന്നു അദ്ദേഹം? വസ്തുതകൾ അറിയാതെ സംസാരിച്ചതാണ്. പക്ഷെ ഞങ്ങൾ പറഞ്ഞതിൽ ഉറച്ചു നിന്നു. പിന്നീട് ആ കുട്ടിയുടെ ബന്ധുക്കൾ ഉൾപ്പെടെ, ആ കുട്ടിയുടെ മാതാവ് ഉൾപ്പെടെ CPM-ഉമായി സഹകരിച്ചു പോകുന്ന CPM പ്രവർത്തകർ തന്നെയാണ്. എന്നിട്ടും അവർ തന്നെ പരസ്യമായി പറഞ്ഞു, ഞങ്ങൾ KSEB അറിയിച്ചിരുന്നതാണ്, KSEBയുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച മൂലമാണ് ഇത്തരത്തിൽ ജീവൻ നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അതിനെ സ്വാഭാവികമായും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച മൂലം ഒരു ജീവൻ നഷ്ടപ്പെട്ടാൽ അത് സർക്കാർ സ്പോൺസേഡ് കൊലപാതകം എന്നേ പറയാൻ കഴിയും.
എങ്കിലും ഒരു കുട്ടിയുടെ മരണം സംഭവിക്കുമ്പോൾ മണ്ഡലത്തിന് പുറത്തു നിന്നുള്ള നേതാക്കന്മാർ, ഇലക്ഷൻ പ്രചരണത്തിൽ സജീവമായി നിൽക്കുന്നവർ, ഇവരൊക്കെ ഈ സമരം ഏറ്റെടുക്കുമ്പോൾ ആ ഒരു മരണത്തെ പോലും ഇലക്ഷന് വേണ്ടി ഉപയോഗിച്ചു എന്നൊരു തോന്നൽ പൊതുസമൂഹത്തിനുണ്ടാവില്ലേ?
രോഹിത് ഇവിടെ നിന്ന് എറണാകുളത്തേക്ക് പോകുമ്പോൾ ഒരു ആക്സിഡൻറ്റ് പറ്റിയാൽ രോഹിത് പിന്നെ മറ്റേതെങ്കിലും സ്ഥലക്കാരനാണ് എന്നുള്ളത് കൊണ്ട് ആ ആക്സിഡൻറ്റ് കണ്ടിട്ട് നോക്കാതെ പോവുകയല്ല പതിവ്. ആ വിഷയത്തിൽ ഇടപെടും. അതിനകത്ത് ആരുടെ ഭാഗത്താണ് ശരി, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്ന് പറയാൻ ഉത്തരവാദിത്വപ്പെട്ട ആളാണ് നമ്മൾ ഓരോരുത്തരും. അതിൻ്റെ ഭാഗമായി ഞാൻ അവിടെ സ്ഥലത്തുണ്ടായിരുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ പെട്ടെന്ന് ഇങ്ങനൊരു മരണം സംഭവിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ ഹോസ്പിറ്റലിലെത്തുകയും ആ ഹോസ്പിറ്റലിൽ നിന്ന് ആ ബന്ധുക്കളുമായും സംസാരിച്ചതിന് ശേഷം എനിക്ക് കിട്ടിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പ്രതികരിച്ചത്. ഒരു പൊതുപ്രവർത്തകനെ സംബന്ധിച്ചൊരു വിഷയമുണ്ടായാൽ അതിൽ വളരെ കൃത്യമായി കാര്യങ്ങൾ, വസ്തുതകൾ മനസ്സിലാക്കി പ്രതികരിക്കുക എന്നുള്ളത് തന്നെയാണ് അയാളുടെ പ്രാഥമികമായ ഉത്തരവാദിത്വം. അതിൻ്റെ ഭാഗമായി ഞാൻ പ്രതികരിച്ചത് തന്നെയാണ്. അതിനകത്ത് രാഷ്ട്രീയ മുതലെടുപ്പെന്നോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിൻ്റെ തലേദിവസം നടത്തിയ പരിപാടി എന്നൊന്നും പറയുന്നതിനകത്ത് ഒരു അർത്ഥവുമില്ല. വസ്തുതകളുടെ അടിസ്ഥാനത്തിലാണ് സംസാരിച്ചിട്ടുള്ളത്. ഞാൻ അതിലിപ്പോഴും ഉറച്ചു നിൽക്കുന്നു.
ശരി, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നൽകിയ ഊർജം അത് UDFന്റെ പ്രവർത്തകരിൽ പ്രകടമാണ്. നേതാക്കന്മാരിൽ അസ്വസ്ഥത ഉണ്ടാകുന്നുണ്ടോ എന്നൊരു സംശയം കഴിഞ്ഞ ദിവസത്തെ രമേശ് ചെന്നിത്തലയുടെ ഒരു ബൈറ്റാണ്, ഒരു ചാനൽ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞതാണ്, ഞാൻ കുറേ ഉപതെരഞ്ഞെടുപ്പുകൾ ജയിച്ചിട്ടുണ്ട്, സത്യമാണ്, പക്ഷേ എന്നെ ആരും ക്യാപ്റ്റനാക്കിയില്ല, അതും സത്യമാണ്. അതേ ആ പരിഭവം അത് UDFന്റെ ഒരു കെട്ടുറപ്പിന്
ഒരിക്കലുമില്ല. അദ്ദേഹം അത് പറഞ്ഞു എന്നുള്ളത് യാഥാർത്ഥ്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്നു. ഇത് പറയുമ്പോഴും അവിടെ UDFൻ്റെ ഒറ്റക്കെട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് വിജയിക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. അവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തനം വളരെ സജീവമായിരുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രവർത്തനം സജീവമായിരുന്നു. UDFൻ്റെ നേതാക്കന്മാർ അവിടെ അണികളെ കൊണ്ട് വലിയ സമ്പുഷ്ടമല്ലാത്ത പാർട്ടിയുടെ നേതാക്കന്മാർ പോലും ശ്രീ NK പ്രേമചന്ദ്രനും ശ്രീ ഷിബു ബേബി ജോണും അതുപോലെ കേരള കോൺഗ്രസ് നേതാക്കന്മാരും ഒക്കെ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നു. അവിടെ കോൺഗ്രസ് എന്നോ മറ്റേതെങ്കിലും ഘടകകക്ഷികളെന്നോ വ്യത്യാസമില്ലാതെ UDF എന്ന ലേബലിലാണ് മത്സരിച്ചിട്ടുള്ളത്. സ്വാഭാവികമായും UDFൻ്റെ ചെയർമാനാണ് ശ്രീ VD Satheesan. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതിൻ്റെ ക്രെഡിറ്റ് പോവുക, ഒരു പരിധിവരെ പോവുക സ്വാഭാവികമാണ്, അതിൻ്റെ നേതൃത്വം നൽകുന്ന ആളെന്ന നിലയിൽ. അതുപോലെ തന്നെ UDFൻ്റെ കൺവീനർ ഉണ്ടായിരുന്നു, KPCയുടെ പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പ്രസിഡന്റ് ഉണ്ടായിരുന്നു, ശ്രീ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഉണ്ടായിരുന്നു. എല്ലാ നേതാക്കന്മാരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഏതെങ്കിലും ഒരു മാധ്യമം അദ്ദേഹത്തെ ഇത്തരത്തിൽ ക്യാപ്റ്റൻ എന്ന് വിളിച്ചതിൻ്റെ പേരിൽ മറ്റാരെങ്കിലും അസ്വസ്ഥരാകുമെന്നൊന്നും ഞാൻ കരുതുന്നില്ല. അദ്ദേഹം പറഞ്ഞത് പിന്നെ ഇത്തരത്തിൽ എൻ്റെ കാലത്തും ഒരുപാട് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് പിന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാഗം പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. സ്വാഭാവികമായും ഇവിടെ കൂട്ടായ വിജയം ആണ് നിലമ്പൂരിൽ ഉണ്ടായിട്ടുള്ളത്. എല്ലാവരും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്.
ഈ ഇടത് നേതാക്കന്മാരും BJP നേതാക്കന്മാരും പറയുന്നൊരു കാര്യമാണ്, ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ 5-ൽ 4 നേടി എന്നൊരു കോൺഫിഡൻസ് കൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ UDFന് സാധിക്കില്ല. അതിന് കാരണമായി പറയുന്നത്, ഇപ്പോൾ എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഞങ്ങൾ വരുമ്പോൾ കാണുന്നതാണ് UDFന്റെ ക്യാമ്പുകളിൽ സജീവമായി പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു jyothikumar chamakkala. എല്ലാ ഒട്ടുമിക്കയിടത്തും കാണും. ഇപ്പൊ എനിക്ക് തോന്നുന്നു പാലക്കാടായിരുന്നു അവസാനം ഉണ്ടായത്, ഇപ്പൊ നിലമ്പൂരിൽ അങ്ങാണ് അവിടുത്തെ കണക്കുകൾ, കാര്യങ്ങൾ, ഓഫീസ് നിർവഹണമൊക്കെ ചെയ്തുകൊണ്ട് വളരെ സജീവമായത്. പക്ഷേ അവർ പറയുന്നത് ഇതാണ്, ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് പണ്ട് ഇടതുപക്ഷം എങ്ങനെയാണോ അതിനെ ചലിപ്പിച്ചത് അതേ രീതിയിൽ UDFന് ഇപ്പോൾ ചലിപ്പിക്കാൻ സാധിക്കുന്നത് കൊണ്ടും KSUവിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും സകല നേതാക്കന്മാരെയും കൊണ്ടുവന്ന് അടിത്തട്ട് മുതൽ മുകൾ തട്ട് വരെ പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്നത് കൊണ്ടാണ് ആ സീറ്റുകൾ പിടിച്ചെടുക്കാൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ നിലനിർത്താൻ സാധിക്കുന്നത്, അല്ലെങ്കിൽ ഭൂരിപക്ഷം വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നത്. പക്ഷേ 140 നിയോജകമണ്ഡലങ്ങളിലേക്ക് തിരിയുമ്പോൾ സാധ്യമാകില്ല. വളർന്നു വരുന്ന BJPയുടെ വോട്ട് ഷെയർ അത് UDFനെ വീണ്ടും അധികാരത്തിലെത്താൻ സഹായിക്കില്ല എന്ന് മാത്രമല്ല, ഉപദ്രവമാവുകയും ചെയ്യും. UDF ഇനി അധികാരത്തിൽ വരില്ല എന്നാണ് BJPയുടെയും CPMന്റെയും കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ചർച്ച നടത്തിയ ആളുകൾ മുഴുവൻ എന്നോട് പറഞ്ഞത്.
നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്ന് മാത്രമേ അക്കാര്യത്തിൽ പറയാനുള്ളൂ. ഞങ്ങളെ സംബന്ധിച്ച് വളരെ കൃത്യമായ ഒരു ഉപതെരഞ്ഞെടുപ്പിന് ഒരു ടീമുണ്ട്, അതൊരു യാഥാർത്ഥ്യമാണ്. എന്തേ ഇടതുപക്ഷത്തിനാകില്ലേ? BJPക്കാകില്ലേ? അവർക്ക് നേതാക്കന്മാരല്ലേ? DYFIക്ക് നേതാക്കന്മാരല്ലേ?
അവരുടെ സിറ്റിംഗ് സീറ്റ് അവർ നിലനിർത്തിയിട്ടുണ്ട്. ഇപ്പോഴാണ് ഒരു അബദ്ധം പറ്റിയത്.
ഞാനതിലേക്ക് വരാം. DYFIക്കും SFIക്കും നേതാക്കന്മാരില്ലേ? പക്ഷേ പൊതുസമൂഹം അംഗീകരിക്കുന്ന യുവ നേതൃനിര കോൺഗ്രസിനുണ്ട്. ശ്രീ ഷാഫി പറമ്പിലും ശ്രീ രാഹുൽ മാങ്കൂട്ടവും PK ഫിറോസും ഉൾപ്പെടെയുള്ള PC Vishnunath ഉൾപ്പെടെയുള്ള ഒരുപാട് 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 ചെറുപ്പക്കാർ നമ്മളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? അവരൊക്കെ ഒറ്റക്കെട്ടായി നിൽക്കുമ്പോൾ അതിൻ്റെ പിന്നിൽ യുവാക്കളും ചെറുപ്പക്കാരും വിദ്യാർത്ഥികളും ഒക്കെ അണിനിരക്കുമ്പോൾ എന്തിനാ അസൂയപ്പെടുന്നത്? നിങ്ങൾക്കുമാകാമല്ലോ. DYFI നിങ്ങളുടേതാണ്, SFI നിങ്ങളുടേതാണ്, നിങ്ങൾക്ക് ആ ചെറുപ്പക്കാരെ സംഘടിപ്പിക്കാൻ കഴിയും. അതൊക്കെ വോട്ടായി മാറുന്നില്ലെങ്കിൽ പിന്നെ ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം? ഞങ്ങളെ സംബന്ധിച്ച് ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ വളരെ കൃത്യതയാർന്ന പ്രവർത്തനം, ആ ഫീൽഡ് അനുസരിച്ച് അവിടെ ബൗളിങ്ങും ബാറ്റിങ്ങും നടത്തുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതനുസരിച്ച് ഞങ്ങൾ നടത്തി, ആ ഫീൽഡിൽ ഞങ്ങൾക്ക് വിജയിക്കുവാൻ കഴിഞ്ഞു. ഇനി വോട്ട് ഷെയറിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ വരുന്ന തിരഞ്ഞെടുപ്പിൽ ഇത് വോട്ടാകില്ല അല്ലെങ്കിൽ ഭരണത്തിലേക്ക് വരാൻ കഴിയില്ല എന്ന വിമർശനം, അത് BJPയുടെ ഭാഗത്തുനിന്നാകട്ടെ LDFൻ്റെ ഭാഗത്തുനിന്നാകട്ടെ, ഞാൻ ഒരു കാര്യം പറയാം. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് 5 തെരഞ്ഞെടുപ്പുകൾ കഴിഞ്ഞു. തൃക്കാക്കര 2021 ശേഷം തൃക്കാക്കരയിൽ തെരഞ്ഞെടുപ്പ് നടന്നു, പാലക്കാട് തെരഞ്ഞെടുപ്പ് നടന്നു, അതിനു മുമ്പ് പുതുപ്പള്ളിയിൽ തെരഞ്ഞെടുപ്പ് നടന്നു, ചേലക്കരയിൽ നടന്നു, ഇപ്പോൾ നിലമ്പൂരിൽ നടന്നിരിക്കുന്നു, വയനാട്ടിൽ നടന്നു.
വയനാട്ടിലും നടന്നു.
വയനാട്ടിലെ പ്രത്യേക കേസാണ് വിട്ടുള്ളൂ. അസംബ്ലി തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് 5 ഉപതെരഞ്ഞെടുപ്പുകൾ അസംബ്ലിയിലേക്ക് നടന്നു. ഈ 5 ഉപതെരഞ്ഞെടുപ്പിലും കൂടിച്ചേർത്ത് 2021 അപേക്ഷിച്ച് ഈ 5 ഉപതെരഞ്ഞെടുപ്പിൻ്റെയും കൂടെ ആവറേജ് എടുത്താൽ ഞങ്ങൾക്ക് ഓരോ നിയോജകമണ്ഡലത്തിലും ഏകദേശം 15,000 വോട്ടിൻ്റെ ഷിഫ്റ്റ് ഉണ്ടായിട്ടുണ്ട്. LDFന് 2021 ലഭിച്ചതിനേക്കാൾ 15,000 വോട്ട് ഞങ്ങൾക്ക് എല്ലാ മണ്ഡലത്തിലേയും കൂടെ ആവറേജായി ലഭിച്ചിട്ടുണ്ട്. കൂടുതൽ കിട്ടിയിട്ടുണ്ട്, അത് പുതുപ്പള്ളിയിൽ കൂടുതൽ കിട്ടിയിട്ടുണ്ട്, പലയിടത്തും കൂടുതൽ കിട്ടിയിട്ടുണ്ട്. ആവറേജ് ഞങ്ങൾക്ക് 10-15,000 വോട്ട് അല്ലെങ്കിൽ നല്ലൊരു ശതമാനം വോട്ട് ഞങ്ങൾക്ക് എല്ലാ നിയോജകമണ്ഡലത്തിലും അധികമായി ലഭിച്ചിട്ടുണ്ട്. അത് കാണിക്കുന്നത് ഭരണവിരുദ്ധ വികാരമാണ്. ഇപ്പോൾ ഞങ്ങൾ ചെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഈ പറഞ്ഞ വാദഗതി അംഗീകരിച്ചാൽ എന്താ LDFൻ്റെ പ്രവർത്തനം ഉണ്ടായില്ലേ? UDFൻ്റെ പ്രവർത്തനം ഉണ്ടായില്ലേ?
അല്ല, അവർ മന്ത്രിമാരെ വരെ നിർത്തി.
നോക്കൂ, നിലമ്പൂരിലേക്ക് തന്നെ വന്നാൽ നിലമ്പൂരിൽ മത്സരിച്ചത് CPMൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാണെന്നേ, ചെറുപ്പക്കാരനാണെന്നേ, എന്തൊക്കെ പറഞ്ഞുകൊണ്ടാണ് കൊണ്ടുവന്നത്? അദ്ദേഹത്തിന് വ്യക്തിപരമായി 10,000 വോട്ടുണ്ട്. അദ്ദേഹം ജനിച്ച സ്ഥലമാണ്, അദ്ദേഹം വളർന്ന സ്ഥലമാണ്, അദ്ദേഹം പഠിച്ച സ്ഥലമാണ് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ബൂത്തിൽ പോലും വോട്ടർമാരെ കൂടെ നിർത്താൻ കഴിയാതെ പോയെങ്കിൽ പിന്നെ ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമുണ്ടോ? സ്വന്തം ബൂത്തിൽ പോലും ഒരു സ്ഥാനാർത്ഥിക്ക് സ്വന്തം നാട്ടിൽ, ജനിച്ചു വളർന്ന നാട്ടിൽ സ്വന്തം ബൂത്തിൽ അദ്ദേഹത്തിന് ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ അത് ഞങ്ങളുടെ കുറ്റമല്ലല്ലോ. അത് ചോദിക്കുമ്പോൾ രാഹുൽ ഗാന്ധി അങ്ങനെയല്ലേ, അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ ചോദിക്കാനുണ്ട്. എന്തിനാണ് VS Achuthanandan മാരാരിക്കുളത്തുനിന്ന് മലമ്പുഴയിലേക്ക് പോയത്? ശ്രീ EK നായനാരും അതുപോലെ AKGയും ഉൾപ്പെടെ പാലക്കാട്ടേക്കും അവിടെ ഇവിടെ മാറി മത്സരിച്ചിട്ടില്ലേ? അതല്ല പ്രശ്നം. സ്വന്തം ബൂത്തിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ യുവജന പ്രസ്ഥാനത്തിലൂടെ കടന്നു വന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച്, അതും CPMൻ്റെ പ്രമുഖ നേതാവെന്ന് അവർ തന്നെ അംഗീകരിച്ചു കൊടുത്തിട്ടുള്ള CPMൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലെ ഏറ്റവും ചെറുപ്പക്കാരിൽ ഒരാളായ സ്വരാജിനെ തന്നെ മത്സരിപ്പിച്ചിട്ട് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ബൂത്തിലോ അദ്ദേഹത്തിൻ്റെ പഞ്ചായത്തിലോ വോട്ട് ലഭിക്കാതെ പോയെങ്കിൽ അത് ഞങ്ങൾ അവിടെ വന്ന് എന്തെങ്കിലും ജിമ്മുക്ക് കാണിച്ചിട്ടല്ലല്ലോ. അപ്പോൾ വസ്തുതകളായി തന്നെ കാണണം. അവിടെ അടിസ്ഥാനപരമായി CPMന് 38% വോട്ടിലേക്ക് എത്തിയിരിക്കുന്നു.
2011 തെരഞ്ഞെടുപ്പിന് ശേഷം, 2011 ഡീലിമിറ്റേഷന് ശേഷം നടന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പ് 2011 നടന്നു, 16-ൽ നടന്നു, 21-ൽ നടന്നു. ഈ 3 തെരഞ്ഞെടുപ്പിലും ഏറ്റവും കുറഞ്ഞത് LDFന് LDFന് ലഭിച്ചിട്ടുള്ളത് 44.5%. ആ 44.5% ലഭിച്ച സ്ഥലമുണ്ട്, സമയമുണ്ട്. 47% ലഭിച്ചിട്ടുണ്ട്, 46% ലഭിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം 46% ലഭിച്ചത്. ഇപ്പോൾ അവർക്ക് ലഭിച്ചിട്ടുള്ളത് 38% മാത്രമാണ്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ വോട്ട് ഷെയറിലേക്ക് സ്വരാജിനെ പോലൊരു സ്ഥാനാർത്ഥി മത്സരിക്കുമ്പോൾ അവിടെ LDF പുറകോട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം അവർക്ക് തന്നെയാണെന്നേ. അതിനകത്ത് മനസ്സിലാക്കേണ്ടത് ഭരണവിരുദ്ധ വികാരമുണ്ട് എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ ഇനിയും CPM തയ്യാറാകുന്നില്ലെങ്കിൽ അവരോട് മറ്റൊന്നും പറയാനില്ല.
ഈ ഭരണവിരുദ്ധ വികാരം മാത്രം വെച്ചുകൊണ്ട് UDF അധികാരത്തിലെത്തും എന്ന് തോന്നുന്നു.
ഇല്ലല്ലോ, ഞങ്ങൾ ഭരണവിരുദ്ധ വികാരം മാത്രമല്ലല്ലോ, ഞങ്ങളുടെ ചിട്ടയായ പ്രവർത്തനം, കൂട്ടായ പ്രവർത്തനം, ഞങ്ങൾ ആ ഭരണവിരുദ്ധ വികാരം മാത്രം വെച്ചുകൊണ്ടെന്നല്ല, ഒരു സർക്കാരിനെ വിലയിരുത്തുന്നത് ആ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ, ആ പ്രവർത്തനങ്ങളിലെ പിന്നെ എന്താ കുറവുകൾ, പോരായ്മകൾ അത് ജനങ്ങളിലേക്ക് എത്തിക്കണം. എന്തെല്ലാം വിഷയങ്ങളാണ് പറഞ്ഞു തീർക്കാനുള്ളത്. നമ്മൾ തമ്മിൽ സംസാരിച്ചാൽ ഒന്നോ രണ്ടോ മണിക്കൂറിൽ തീരാത്ത പിന്നെ കുറ്റപ്പെടുത്തലുകൾ നമുക്ക് ഈ സർക്കാരിന് എതിരായിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ജനങ്ങളിലേക്ക് എത്തിച്ചു. ആനുകാലിക രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ മനസ്സിലാക്കുന്നതിൽ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ഇപ്പോഴത്തെ മീഡിയകളുടെ അതിപ്രസരം, അത് പ്രിന്റ് മീഡിയ ആകട്ടെ, പിന്നെ ഡിജിറ്റൽ മീഡിയ ആകട്ടെ, അതിനപ്പുറത്തേക്ക് വിഷ്വൽ മീഡിയ ആകട്ടെ, ഏതോ ആകട്ടെ, ഇതിലൂടെയൊക്കെ ജനങ്ങൾ നല്ല ബോധവാന്മാരാണ്. രാഷ്ട്രീയ സാഹചര്യത്തെ സംബന്ധിച്ച് നല്ല ബോധ്യമുള്ളവരാണ്. അവർക്ക് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ അതിനോടൊപ്പം അവരെ കുറച്ചുകൂടി കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയാൽ ശരിയും തെറ്റും മനസ്സിലാക്കാൻ അവർക്ക് ആരുടെയും സഹായം ആവശ്യമില്ല. അപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞുകൊണ്ട് മാത്രം അവർ വിശ്വസിക്കണമെന്നില്ല, അല്ലെങ്കിൽ രോഹിത് ഒരു കാര്യം പറഞ്ഞുകൊണ്ട് മാത്രം വോട്ടർ വിശ്വസിക്കണമെന്നില്ല. മറിച്ച് നമ്മൾ പറയുന്നതിലെ ശരിയും തെറ്റും തിരിച്ചറിയാൻ അവർക്ക് ഇപ്പോൾ വ്യവസ്ഥാപിതമായ മാർഗങ്ങളുണ്ട്. വളരെ പെട്ടെന്ന് അവർക്ക് തിരിച്ചറിയാൻ കഴിയും. അതൊക്കെ ചേർന്നതിന് ശേഷമാണ് അവരൊരു വിലയിരുത്തലേക്ക് എത്തുന്നത്. ആ വിലയിരുത്തലിൻ്റെ ഭാഗമായിട്ടാണ് ഇത് വോട്ടായി മാറുന്നത്. അപ്പോൾ ഞാൻ ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ 5 തെരഞ്ഞെടുപ്പിലും ഉപതെരഞ്ഞെടുപ്പുകളിലും ഞങ്ങൾക്കുണ്ടായിട്ടുള്ള മെച്ചം, താങ്കൾ മുമ്പ് സൂചിപ്പിച്ചതുപോലെ 4 തെരഞ്ഞെടുപ്പിലും സിറ്റിംഗ് സീറ്റായിരുന്നു ജയിച്ചിരുന്നതെന്ന് പറഞ്ഞെങ്കിൽ ഇപ്പോൾ നല്ല തമ്പിങ് മെജോറിറ്റി കൂടിയാണ് അവരുടെ സിറ്റിംഗ് സീറ്റായിരുന്ന നിലമ്പൂർ ഞങ്ങൾ പിടിച്ചെടുത്തത്. അതിൽ PV അൻവറിൻ്റെ സ്വാധീനവും PV അൻവറോട് മത്സരിച്ചതുമൊക്കെ രണ്ടുപേർക്കും ഒരുപോലെ ബാധകമാണ്. PV Anwar കഴിഞ്ഞ 9 വർഷമായി ഇടതുപക്ഷത്തിൻ്റെ MLA ആയിരുന്നു. അദ്ദേഹം ഇടതുപക്ഷത്ത് നിന്ന് പുറത്തുപോയി, അദ്ദേഹം രാജിവെച്ചു, അദ്ദേഹം സ്വതന്ത്രനായി മത്സരിച്ചു. അത് ഇമ്മെറ്റീരിയലാണ്. നമ്മുടെ അവിടെ മത്സരം LDFും UDFും തമ്മിലാണ്. ആ LDFും UDFും തമ്മിൽ മത്സരിച്ചപ്പോൾ 12,000 വോട്ടുകൾക്ക് UDFന് ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിലമ്പൂരിലെ ജനങ്ങൾ UDFന് അനുകൂലമായി ചിന്തിക്കുന്നത് കൊണ്ടും അത് LDFനെതിരായി ചിന്തിക്കുന്നത് കൊണ്ടും കൂടിയാണ്. അപ്പോൾ റിസൾട്ട് വളരെ കൃത്യമാണ്. 5 നിയോജകമണ്ഡലങ്ങളിലും തുടർച്ചയായി ഉണ്ടായിരിക്കുന്ന ഈ വിജയം ഇത് ഒരു ഭരണവിരുദ്ധ വികാരം അല്ലെങ്കിൽ ഒരു ഭരണമാറ്റത്തിന് തുടക്കമാകും, നാന്ദിയാകും എന്ന കാര്യത്തിൽ തർക്കവും വേണ്ട.
ഈ മുന്നണി വിപുലീകരണം ഇപ്പോൾ വലിയ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം അടൂർ പ്രകാശ് പറഞ്ഞു CPI അല്ലെങ്കിൽ കേരള കോൺഗ്രസ് പോലെയുള്ള പാർട്ടികൾ UDFിലേക്ക് കടന്നു വരേണ്ട ആവശ്യകതയെപ്പറ്റി ഒക്കെ അദ്ദേഹം സംസാരിക്കുകയുണ്ടായി. അങ്ങനെ ഒരു മുന്നണി വിപുലീകരണത്തിനുള്ള സാധ്യത ഇപ്പോൾ കഴിഞ്ഞ ദിവസം ആനി രാജ പറഞ്ഞിരുന്നു, അതിൻ്റെ സാഹചര്യങ്ങളൊന്നും ഇല്ല എന്ന തരത്തിൽ അവരുടെ ഭാഗത്തുനിന്നും സ്റ്റേറ്റ്മെന്റുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. മുന്നണി വിപുലീകരണത്തിന് എന്തെങ്കിലും സാധ്യതകളുണ്ടോ? കേരള കോൺഗ്രസ് എം അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന CPI പോലെയുള്ള പാർട്ടികൾ മുന്നണിയിലേക്ക് വരാനുള്ള സാധ്യത?
അല്ല, മുന്നണി വിപുലീകരണത്തെ സംബന്ധിച്ച് സംസാരിക്കേണ്ടത് UDFന്റെ നേതാക്കന്മാരാണ്. UDFൽ ചർച്ച ചെയ്താണ് തീരുമാനിക്കേണ്ടത്. മുന്നണി വിപുലീകരണം വേണോ, വേണമെങ്കിൽ ആരെയൊക്കെ വേണം, അല്ലെങ്കിൽ ആരെയൊക്കെ ഉൾപ്പെടുത്താം, ആരെയൊക്കെ സമീപിക്കാം, അതൊക്കെ തീരുമാനിക്കേണ്ടത് UDF കൂട്ടായി ചർച്ച ചെയ്താണ്. പക്ഷെ ഒന്നുണ്ട്, മുന്നണി വിപുലീകരിക്കുന്നതിനുള്ള നടപടികളുമായി മുന്നോട്ട് പോകുമെന്ന് UDFന്റെ ചെയർമാൻ ഉൾപ്പെടെ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും മുന്നണി വിപുലീകരിക്കാനുള്ള നടപടികൾ നേതൃത്വത്തിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും. അതെങ്ങനെ എന്നതിനെ സംബന്ധിച്ചൊക്കെ പ്രതികരിക്കുക ഇപ്പോൾ പ്രിമച്ചുറാണ് എന്നുള്ളത് കൊണ്ട് തന്നെ അതിലേക്ക്
അങ്ങനെയെങ്കിൽ ഈ PV Anwar UDF ഉണ്ടാവും.
PV അൻവറിനെ സംബന്ധിച്ച് വളരെ സ്പഷ്ടമായി വളരെ കൃത്യമായി പിന്നെ നമ്മുടെ UDFന്റെ നേതാക്കന്മാർ പറഞ്ഞു കഴിഞ്ഞു. അത് ഇല്ല,
രണ്ട് ഭാഗം കേൾക്കുന്നുണ്ട്, ഒരു ഭാഗത്ത് വേണമെന്നും ഒരു ഭാഗത്ത് വേണ്ട എന്ന്.
വേണമെന്ന് ആരും പറഞ്ഞിട്ടില്ല, വേണമെന്ന് ഇപ്പോൾ ആരും പറഞ്ഞിട്ടില്ല.
അല്ല, അദ്ദേഹം പിടിച്ച വോട്ടുകൾ ചെറുതല്ല, അദ്ദേഹത്തെ ചെറുതായി കാണണ്ട എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വേണമെന്നാണല്ലോ.
അസച്ച് എന്നല്ല. UDFൽ അദ്ദേഹത്തെ UDFൽ എടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചത് കൂട്ടായിട്ടാണ്. ആ കൂട്ടായ തീരുമാനമെടുത്തത് UDF നേതാക്കന്മാർ തന്നെയാണ്. ആ UDF എടുത്ത തീരുമാനം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ ശ്രീ PV അൻവറിനെ UDFൽ എടുക്കണം എന്ന് പറയുമ്പോൾ ഏത് സാഹചര്യത്തിലാണ് എടുക്കേണ്ടത്? PV അൻവറിനെ എന്തുകൊണ്ടാണ് UDFൽ എടുക്കാതെ പോയത്?
അല്ല,
ഞാൻ പറഞ്ഞത് PV Anwar ഈ വിഷയത്തിൽ വളരെ കൃത്യമായി പറഞ്ഞെന്താ, ഒരു ഘട്ടത്തിൽ PV Anwar ഇടതുപക്ഷമായി പിണങ്ങുന്നു, പുറത്തു വരുന്നു, മത്സരിക്കുന്നു, UDFനോട് ചേർന്ന് മത്സരിക്കാൻ താല്പര്യമുണ്ടെന്ന് അറിയിക്കുന്നു, UDFുമായി സഹകരിച്ചു പോകാൻ താല്പര്യമുണ്ടെന്ന് അറിയിക്കുന്നു, പിണറായിസത്തിനെതിരായിട്ട് തനിക്ക് നീങ്ങണം എന്ന് പറയുന്നു, നമ്മൾ സഹകരിക്കാൻ തയ്യാറാകുന്നു. ഒരു ഘട്ടത്തിൽ അദ്ദേഹം രാജിവെക്കുന്ന വേളയിൽ തന്നെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആരാകണം എന്നൊക്കെ അദ്ദേഹം അഭിപ്രായം പറയുന്നു. അങ്ങനെ പറയാൻ എന്താ അദ്ദേഹത്തിന് അവകാശം? ഞങ്ങളത് അംഗീകരിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടും
സ്വാഭാവികമായിട്ടും അദ്ദേഹം വെച്ചൊഴിയുന്നൊരു സീറ്റാണ്, അവിടെ അദ്ദേഹം നിരുപാധിക പിന്തുണ പ്രഖ്യാപിക്കുന്നു.
അതുകൊണ്ടെന്താ
അപ്പോ ഒരു സ്ഥാനാർത്ഥിയെ സജസ്റ്റ് ചെയ്യാമല്ലോ.
അതുകൊണ്ട് മാത്രം അങ്ങനെ ഇടതുപക്ഷവുമായി പിണങ്ങി വരുന്ന ഒരാൾ പറയുന്ന സ്ഥാനാർത്ഥി നിർത്തുകയല്ലല്ലോ കോൺഗ്രസ്സിൽ. ഞാൻ പറഞ്ഞത് VS Joy എന്ന വ്യക്തിയെ സംബന്ധിച്ച് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്, ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ്, അതിനൊന്നും തർക്കമില്ല. പക്ഷേ ആ അഭിപ്രായം പറയേണ്ടത് അദ്ദേഹം മാധ്യമങ്ങളിലൂടെയല്ല. അദ്ദേഹത്തിന് അത്തരത്തിൽ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അദ്ദേഹത്തിന് UDF നേതാക്കന്മാരെ അറിയിക്കാം. അതിനപ്പുറത്തേക്ക് പത്രസമ്മേളനം വിളിച്ച് ഞാൻ ഇന്നയാളുടെ പേര് സജസ്റ്റ് ചെയ്യുന്നു എന്ന് പറയാനുള്ള അവകാശമൊന്നും PV അൻവറിനില്ല. പ്രത്യേകിച്ച് അദ്ദേഹം രാജിവെക്കുന്ന അവസരത്തിൽ തന്നെ ചർച്ചകളാകാം, ചർച്ച ചെയ്യുന്നുണ്ട്, ഒരു തർക്കവുമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം പറയാം, ആ അഭിപ്രായം കൊള്ളുകയോ തള്ളുകയോ ചെയ്യാം. എന്നിരിക്കെ അദ്ദേഹം ഏകപക്ഷീയമായി ഇന്നയാളെ സ്ഥാനാർത്ഥിയാക്കണമെന്നൊക്കെ പറയുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. ഒന്ന്. രണ്ടാമത്തേത്, പിന്നെ ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ശ്രീ ജോയി ഏറ്റവും നല്ല പൊതുപ്രവർത്തകനാണ്, കഴിവുള്ള നല്ല സംഘാടകനാണ്. പക്ഷേ ഈ PV അൻവറിനെ സംബന്ധിച്ച്, ഞാൻ PV അൻവറിൻ്റെ നിലപാടിനെ സംബന്ധിച്ചാണ്. രണ്ടാമത്തേത്, ഇതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പിന്നീട് പല ചർച്ചകൾക്ക് ശേഷവും അദ്ദേഹം പറയുന്നു, അദ്ദേഹം ഓരോ സമയവും ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ക്രെഡിബിലിറ്റി എന്ന് പറയുന്നത് പൊളിറ്റിക്സിൽ ഒരു അവിഭാജ്യ ഘടകമല്ലേ? ഞാൻ കരുതുന്നത് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നമുക്ക് ആദ്യം ഉണ്ടാകേണ്ടത് ക്രെഡിബിലിറ്റി തന്നെയാണ്. ആ ക്രെഡിബിലിറ്റി നശിപ്പിച്ചാൽ പിന്നെ ഞാൻ ഞാനല്ലാതാവും, എന്നിലെ രാഷ്ട്രീയക്കാരൻ ഇല്ലാതായി പോകുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ആ ക്രെഡിബിലിറ്റി നശിപ്പിച്ചുകൊണ്ട് PV Anwar ഓരോ സമയവും ഓരോന്ന് പറയുന്നു. ഏറ്റവും അവസാനം പറയുന്നത് ഏത് ചെകുത്താനെ നിർത്തിയാലും ഞാൻ പിന്തുണയ്ക്കാമെന്ന് പറയുന്നു. അത് പറഞ്ഞ് 24 മണിക്കൂറിനുള്ളിലാണ് UDFന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നത്. UDFന്റെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചുകൊണ്ട് ശ്രീ VD Satheesan UDFന്റെ ചെയർമാൻ പറയുന്നു ഇന്നയാളാണ് സ്ഥാനാർത്ഥി, PV അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുമാനിക്കാൻ എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്, ഞാൻ 2 ദിവസത്തിനുള്ളിൽ അതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നടത്തും.
എന്ന് പറഞ്ഞ് വിഷ്വൽ മീഡിയാസ് ആ ലൈവ് നിർത്തുമ്പോൾ തൊട്ടപ്പുറത്ത് ലൈവ് ആരംഭിക്കുകയാണ്. PV Anwar തന്നെ തൊട്ട് തലേ ദിവസം ഏത് ചെകുത്താനായാലും ഞാൻ പിന്തുണയ്ക്കുമെന്ന് പറഞ്ഞ PV Anwar തന്നെ തൊട്ടടുത്ത ദിവസം സ്ഥാനാർത്ഥി പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ ശ്രീ ആര്യാടൻ ഷൗക്കത്തിനെതിരായിട്ടുള്ള പരാമർശവുമായി രംഗത്ത് വരികയാണ്, പരസ്യമായി വരികയാണ്. ഒരു സ്ഥാനാർത്ഥിയെ UDF തീരുമാനിച്ച് കോൺഗ്രസിൻ്റെ ഹൈക്കമാൻഡ് അംഗീകരിച്ച് ആ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ പിന്നെ അദ്ദേഹത്തിനെതിരെ പറയുന്ന ആളിനെ എന്തടിസ്ഥാനത്തിലാണ് UDF എടുക്കേണ്ടത്? അതൊന്ന് തിരുത്താൻ തയ്യാറാകണ്ടേ? അവസാനം എന്താ പറഞ്ഞത്? UDF നേതാക്കന്മാരുടെ ചർച്ചയ്ക്ക് ശേഷം പറഞ്ഞു, നിങ്ങൾ UDFൻ്റെ സ്ഥാനാർത്ഥിക്കെതിരായി പറഞ്ഞ കാര്യങ്ങൾ തിരുത്തണം, പിൻവലിക്കണം. അദ്ദേഹം ഏതെങ്കിലും ഘട്ടത്തിൽ ചെയ്തോ? അങ്ങനെ ഒരാളെ UDFൽ എടുക്കണമെന്ന് ഏതെങ്കിലും UDFൻ്റെ നേതാക്കന്മാർ പറയുമോ? ആരെ?
ആ നിലപാടിൽ ഉറച്ചു നിൽക്കുമ്പോൾ തന്നെയാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാത്രി അദ്ദേഹത്തെ വീട്ടിൽ രഹസ്യമായി കാണുന്നത്.
അതെ, അതിനെ പാർട്ടി തള്ളി പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിനെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും അങ്ങനെ പോകാൻ പാടില്ലായിരുന്നെന്നും UDFൻ്റെ പാർട്ടിക്ക് അവിടെ പ്രസക്തിയില്ല. കാരണം തെരഞ്ഞെടുപ്പായി കഴിഞ്ഞാൽ പിന്നെ UDF ആണ്. UDFൻ്റെ ചെയർമാൻ തന്നെ പരസ്യമായി പറഞ്ഞില്ലേ, അദ്ദേഹത്തെ പരസ്യമായി താക്കീത് ചെയ്യുമെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ അവിടെ അതിനൊന്നും പ്രസക്തിയില്ല. UDF ഒരു സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ആ സ്ഥാനാർത്ഥിക്കെതിരായി പരസ്യമായ വിമർശനവുമായി വരുന്നയാളിനെ UDFനോടൊപ്പം ചേർക്കണമെന്ന് പറയുന്നത് രാഷ്ട്രീയ ധാർമ്മികതയല്ല, ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യവുമല്ല.
രാത്രി.